പേരാമ്പ്ര പന്തിരിക്കരയിൽ ഭിന്നശേഷിക്കാരന് മർദ്ദനം. ലോട്ടറി വിൽപ്പനക്കാരനായ ഇദ്ദേഹത്തെ അയൽവാസി പ്രകോപിതനായി മർദ്ദിക്കുകയായിരുന്നു എന്നാണ് പരാതിയിൽ പറയുന്നത്. പരിക്കേറ്റ ഇദ്ദേഹത്തെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പേരാമ്പ്രയിലെ ലോട്ടറി വിൽപ്പനക്കാരനായ ഭിന്നശേഷിക്കാരന് അയൽവാസിയുടെ ക്രൂരമർദ്ദനം. ചങ്ങരോത്ത് പഞ്ചായത്തിലെ പട്ടാണിപ്പാറ വാര്യർക്കണ്ടി പ്രദീപനാണ് പരിക്കേറ്റത്. അയൽവാസിയായ ഗോപിനാഥക്കുറുപ്പ് നടത്തിയ ക്രൂരമായ മർദ്ദനത്തിലാണ് ഭിന്നശേഷിക്കാരനായ പ്രദീപൻ പരിക്കേറ്റതെന്ന് പരാതിയിൽ പറയുന്നു. തലയ്ക്കും വലതു കൈക്കും പരിക്കേറ്റ പ്രദീപനെ പേരാമ്പ്ര താലൂക്ക് ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ആക്രമണത്തിനിടെ വീട്ടിലെ കോഴിക്കൂടും മുകളിലിട്ടിരുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് ഉൾപ്പെടെയുള്ള സാധനങ്ങളും പ്രതി നശിപ്പിച്ചതായും പരാതിയിൽ വ്യക്തമാക്കുന്നുണ്ട്. ലോട്ടറി വിൽപ്പനയിലൂടെ ഉപജീവനം നടത്തുന്ന പ്രദീപിനെയാണ് ആക്രമണം ലക്ഷ്യമിട്ടത്. ഭിന്നശേഷിക്കാരനെതിരെ നടന്ന ക്രൂരമായ മർദ്ദനം നാട്ടിൽ വലിയ ആശങ്ക സൃഷ്ടിച്ചിട്ടുണ്ട്. സംഭവവുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം ആരംഭിച്ചു. ഇന്ന് ഉച്ചയ്ക്കാണ് സംഭവം ഉണ്ടായത്.
എൻ്റെ പറമ്പിൽ തന്നെ അവിടെ വന്നിട്ടാണ് ഇയാൾ ഈ ഷീറ്റ് വലിച്ചു കീറി ആദ്യം ബ്ലേഡ് കൊണ്ട്.
TODAYNEWS PERAMBRA.
അപ്പം ഞാൻ ചോദിച്ചു, എന്തിനാണ് നിങ്ങളത് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അങ്ങോട്ട് പോയാലോ അയാൾ മേലോട്ട് പോയിടുന്ന് തിരിച്ച് വന്നിട്ട് എന്നെ അടിക്ക് കല്ലുകൊണ്ട് അടിക്കുക ചെയ്ത്. അപ്പം ഞാൻ വീണിട്ട് പിന്നെ ആ സമയത്ത് കൃത്യമായിട്ട് എനിക്ക് ഒന്നും പറയാൻ കഴിഞ്ഞു. പിന്നെ എന്തോ ഒരു കുറച്ചു നേരം അസ്വസ്ഥതയായിരുന്നു. അപ്പോൾ അടുത്ത വീട്ടിലെ ആൾക്കാരെല്ലാം വന്നതിന് ശേഷമാണ് എനിക്ക് കുറച്ചെങ്കിലും പറയാൻ കഴിഞ്ഞത്. പിന്നെ എന്താ നടന്നെന്നുള്ളത് അറിയുന്നില്ല.